Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കലടുത്തായിട്ട്, പാലാ മുത്തോലിയുടെയും ചേർപ്പുങ്കലിൻ്റെയും ഇടയ്ക്കായിട്ട് അതിമനോഹരമായൊരു വില്ല മോഡൽ വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 9.25 സെൻറ്റ് സ്ഥലത്താണുള്ളത്. നല്ല അടിപൊളി ഏരിയയാണ്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളമുണ്ട്. ഒരു ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. 85 ലക്ഷം രൂപയാണ് വില പറയുന്നത്. ചേർപ്പുങ്കൽ മുത്തോലി ഏരിയയിൽ നല്ലൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. പാലാ ഏറ്റുമാനൂർ ഹൈവേ മുത്തോലി കവലയിൽ നിന്നും 1.5 കിലോമീറ്റർ മിച്ചമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും സെയിം ദൂരമാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റി ആയിട്ട് 2 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. നല്ല അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീട്, നല്ല ഏരിയയിൽ കിണർ വെള്ളത്തോടു കൂടി ഡോറും ജനലുമെല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഇതാണ് ഈ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ അടുക്കള ഭാഗത്തെ വ്യൂ വരുന്നത്. വീട് നേരെ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇരിക്കുന്നത്, കിഴക്ക് ദർശനം. കിണർ വെള്ളം വറ്റുന്നതല്ല, നല്ല വെട്ടുകല്ല് പോലത്തെ മണ്ണാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. 3 വണ്ടിയൊക്കെ മുറ്റത്ത് പാർക്ക് ചെയ്യാവുന്നതാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. എല്ലാം കൊണ്ടും അതിമനോഹരമായൊരു വീടാണ്. അകത്തെ കാഴ്ചകളൊന്ന് കാണാം. നല്ലൊരു ലിവിങ് ഏരിയയിലേക്കാണ് കടക്കുന്നത്. വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ്. ഇവിടെ ഡൈനിങ് വരുന്നു. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. വേണമെങ്കിൽ ഇവിടെ ഒരു ഫാമിലി ലിവിങ് കൂടെ എടുത്തിട്ട് ഡൈനിങ് ഏരിയ കൊടുക്കാനുള്ള സ്പേസ് ഉണ്ട്.
വാഷിംഗ് ഏരിയ അവിടെ കൊടുത്തിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ. അതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. 1750 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ അളവ് വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂം ആണെങ്കിലും നല്ല വലിപ്പമുള്ളതാണ്. വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വില കൂടിയ ടൈലാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കബോർഡുകളുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. അടുക്കളയിൽ നിന്ന് നേരിട്ട്, കിച്ചണിൽ നിന്ന് നേരിട്ട് സെർവ് ചെയ്യാവുന്ന രീതിയിലുള്ള സംവിധാനം കൊടുത്തിരിക്കുന്നു. കബോർഡുകളെല്ലാം തേക്കിൻ തടിയാണ്. ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. അടുപ്പുള്ള, സാധാരണ അടുപ്പുള്ള കിച്ചൺ ഇവിടെയാണ് വരുന്നത്. വാഷിംഗ് ഏരിയ, കബോർഡുകൾ, ഇവിടെയും കബോർഡുണ്ട്. മൊത്തത്തിൽ നോക്കിയാൽ നല്ല അടിപൊളി ഒരു വീടാണ്.
പാലാ ചേർപ്പുങ്കലിൻ്റെയും പാലാ മുത്തോലിയുടെയും സൗകര്യമുള്ള മുത്തോലി കവലയിലേക്കും ചേർപ്പുങ്കൽ പള്ളിക്കലേക്കും സെയിം ദൂരമാണ്, 1.5 കിലോമീറ്റർ മിച്ചമുള്ളൂ. മനോഹരമായ 9.25 സെൻറ്റ് സ്ഥലത്തുള്ള 1750 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീട്. 85 ലക്ഷം രൂപ വില പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.